കോവിഡിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവും വ്യത്യസ്തമാവുകയാണ്. ന്യൂജൻ പ്രചരണ രീതി ഒഴിവാക്കി എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി സൈക്കിളിൽ മെഗാഫോൺ കെട്ടിയുള്ള അനൗൺസ്മെന്റ് റാലിയും വിളംബര ജാഥയും സംഘടിപ്പിച്ച എസ്എഫ്ഐയുടെ വിദ്യാർത്ഥി സ്ക്വാഡുകൾ വ്യത്യസ്തമാവുകയാണ്.
ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചൂടേറുമ്പോൾ 90കളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ഉപാധികൾ ഉപയോഗിച്ച് വ്യത്യസ്തമായ പ്രചരണ രീതി ഒരുക്കുകയാണ് എസ്എഫ്ഐ പ്രവർത്തകർ. പ്രിന്റഡ് നോട്ടീസുകൾക്കും അഭ്യർത്ഥന കാർഡുകൾക്കും പുറമെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കുരുത്തോല, ഇലകൾ, പോസ്റ്റ് കാർഡ്, പേപ്പർ ക്രാഫ്റ്റുകൾ എന്നിവയൊക്കെയാണ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്താൻ വീടുകളിൽ നൽകുന്നത്. സൈക്കിളിൽ മെഗാഫോൺ കെട്ടിയുള്ള അനൗൺസ്മെന്റ് റാലിയും സർഗാത്മകമായ ഇടപെടലിലൂടെയാണ് വോട്ടഭ്യർത്ഥന.
ജനാധിപത്യ വിശ്വാസികളെ, വൃശ്ചിക മാസം 25-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് കെ ജെ പോളിനെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
പൊതുവിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയതിലും സമസ്ത മേഖലയിലും സംസ്ഥാന സർക്കാർ കൈവരിച്ച വികസന നേട്ടങ്ങൾ ഊന്നിയാണ് എസ്എഫ്ഐ പ്രവർത്തകരുടെ വോട്ടഭ്യർത്ഥന. News bureau, Kalpetta.